വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരിടയിൽ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായം 11, 12 തിരുവചനങ്ങൾ. ആകാശത്തിന് കീഴെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമം യേശു ക്രിസ്തു എന്ന നാമമാണ്. യേശു എന്ന നാമത്തിനർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ക്രിസ്തു എന്ന നാമത്തിനർത്ഥം അഭിഷേകം ചെയ്യപ്പെട്ടവനെന്നാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം 16:31. യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കുടുംബം രക്ഷ പ്രാപിക്കട്ടെ. അന്ധകാരത്തിന്റെ, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും നമ്മളും നമ്മുടെ കുടുംബവും രക്ഷ പ്രാപിക്കട്ടെ. ദൈവം നൽകുന്ന സമാശ്വാസം നമുക്ക് സ്വന്തമാക്കാം.